പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ അറുപത്തിയൊന്നാം ചരമവാർഷിക ദിനം wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു. ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു. D C C general secretary N R Satheesan അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. നഗരസഭ parliamentary party chairman S A A Azad അധ്യക്ഷത വഹിച്ചു. D C C general secretary N R Satheesan അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭ്യമായതിനു ശേഷം ഇന്ത്യ എന്ന് പറയുന്ന തീർത്തും പാപ്പരായ ഒരു രാജ്യത്തെ സ്വാഭാവികമായിട്ടും നെഹ്റുവുമായി അല്ലെങ്കിൽ നെഹ്റുവും ഗാന്ധിജിയുമായി ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കെ തന്നെ നെഹ്റു എന്ന് പറയുന്ന രാഷ്ട്രശില്പിയായ തന്ത്രജ്ഞനായ ഒരു ഭരണാധികാരി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവണമെന്ന് നിഷ്കർഷിച്ച ഗാന്ധിജി ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വ പാടവത്തെയും കഴിവിനെയും തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയാക്കി അവരോധിച്ചതും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ ഇന്നത്തെ ഈ നിലയിലേക്ക് എത്തിക്കുന്നതിൽ വലിയ ഒരു അടിത്തറ പാകിയതും. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഇന്ത്യയുടെ രാഷ്ട്രശില്പി എന്ന് ലോകത്തിലെ ഇന്ത്യയിലെയും നിലനിൽക്കുന്ന എല്ലാ ആളുകളും ഒക്കെ തന്നെ വിശേഷിപ്പിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ general secretary P N Vaishakh Nehru അനുസ്മരണ പ്രഭാഷണം നടത്തി. M H Shanavas, advocate T S Mayadas, Jayan Mangalam, Sindhu Subramanian, Bushra Rasheed, Sandhya Kodakkadath, P S Rafeeq, K K Aboobacker, Philip Jacob, Biju Krishnan, Ashraf Karumathra, C V Jose, V M Umair എന്നിവർ സംസാരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.